മാധ്യമപ്രവർത്തകനും സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ നിറസാന്നിധ്യവുമായ ജിജു വൈക്കത്തുശ്ശേരിക്ക് മൈ മാസ്റ്റേഴ്സ് മിനിസ്ട്രി എറ്റേണൽ അവാർഡ്. ദരിദ്രരോടും പീഡിതരോടും ചേർന്ന് അവരുടെ ക്ഷേമത്തിന് മുൻതൂക്കം നൽകി പ്രവർത്തിച്ചതിനും സമൂഹത്തിൽ ഇവരെ മുഖ്യധാരയിൽ കൊണ്ടുവരുന്നതിനും മാധ്യമശ്രദ്ധ കൊണ്ടുവന്നതിനുമാണ് വൈക്കത്തുശ്ശേരിക്ക് അവാർഡ് നൽകുന്നത്.
നമസ്കാരം. My masters മിനിസ്ട്രിയുടെ എറ്റേണൽ അവാർഡ് എനിക്ക് ലഭിക്കുന്നു എന്നറിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ എനിക്ക് ലഭിച്ച അവാർഡുകൾക്കൊപ്പം ഈ അവാർഡും ഞാൻ ചേർത്ത് നിർത്തുകയാണ്. ഓരോ അവാർഡുകളും ഉത്തരവാദിത്തങ്ങൾ വർദ്ധിപ്പിക്കുന്നതാണ്. ഈ അവാർഡിനായി എന്നെ തിരഞ്ഞെടുത്ത ഇതിന്റെ ഭാരവാഹികളോട് ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
ഫെബ്രുവരി 3 വൈകിട്ട് 6-ന് thiruvalla വിജയ ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന ചടങ്ങ് ക്നാനായ സഭ കല്ലിശ്ശേരി അതിഭദ്രാസനാധിപൻ ഗ്രിഗോറിയസ് മാർ കുര്യാക്കോസ് മെത്രാപ്പൊലീത്ത ഉദ്ഘാടനം ചെയ്യും. thiruvalla നഗരസഭാ ചെയർപേഴ്സൺ അനു ജോർജ് അധ്യക്ഷത വഹിക്കും. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് കേരള അതിഭദ്രാസനാധിപൻ മാത്യൂസ് മാർ സിൽവാനിയോസ് എപ്പിസ്കോപ്പ അനുഗ്രഹ പ്രഭാഷണം നടത്തും. ചടങ്ങിന് ശേഷം പിന്നണി ഗായകരായ മധു ബാലകൃഷ്ണൻ, നിത്യ മാമ്മൻ, ടി.എസ്. അയ്യപ്പൻ എന്നിവർ അണിനിരക്കുന്ന സംഗീത സായാഹ്നവും നടക്കുമെന്ന് ചീഫ് കോർഡിനേറ്റർ റവറന്റ് പ്രസാദ് ജോൺ, കോർഡിനേറ്റർമാരായ ഡോക്ടർ ജോൺസൺ വി ഇടിക്കുള, റോബി തോമസ്, ലിജു എം തോമസ് എന്നിവർ അറിയിച്ചു. 2018-ലെ പ്രളയത്തിൽ ദുരിതമനുഭവിച്ചവരെ സഹായിക്കുകയും നിരവധി പേരുടെ ജീവൻ രക്ഷിക്കുവാൻ നേതൃത്വം നൽകിയതും ജിജു വൈക്കത്തുശ്ശേരിയായിരുന്നു. ഇതുകൂടാതെ ഒരു ജീവിതത്തിലുണ്ടാക്കിയ സകലതും പ്രളയം കവർന്നപ്പോൾ അവർക്കൊരു കൈത്താങ്ങായി നിന്നതും ഇദ്ദേഹമാണ്. സ്വന്തം സമ്പാദ്യമെടുത്ത് നിരവധി പേരെ സഹായിക്കുമ്പോഴും സ്വന്തം വീട് വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയായിരുന്നു. വീട്ടുപകരണങ്ങൾ നഷ്ടപ്പെട്ടവർക്കത് എത്തിച്ചു നൽകി. കൂടാതെ അപ്പർ കുട്ടനാട്ടിലെ ഒരു സ്കൂളിലെ 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും വൈക്കത്തുശ്ശേരി എത്തിച്ചു നൽകി. തുടർന്ന് പ്രളയക്കെടുതി മുൻനിർത്തി വീക്ഷണം ദിനപത്രത്തിൽ ചെയ്ത വാർത്തയെ തുടർന്ന് മാധ്യമലോകത്തെ മികച്ച അവാർഡായ കേസരി സ്മാരക അവാർഡ് മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്ന് ജിജു വൈക്കത്തുശ്ശേരി ഏറ്റുവാങ്ങി. 2020-ൽ കോവിഡ് മഹാമാരിയുടെ ദുരിതത്തിൽ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചപ്പോൾ ദുരിതത്തിൽ കഴിഞ്ഞവർക്ക് കൈത്താങ്ങാകുവാനായി ഇദ്ദേഹത്തിന് കഴിഞ്ഞു. മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ലോക്ക്ഡൌൺ സമയത്ത് വാർത്താ ശേഖരണത്തോടൊപ്പം നിരവധി കൈത്താങ്ങുകളും ഇദ്ദേഹം നടത്തി. യാചകർ, ഭക്ഷണത്തിനായി അലഞ്ഞ മൃഗങ്ങൾ, മരുന്നിനായി ബുദ്ധിമുട്ടിയവർ തുടങ്ങി എല്ലാ വിഭാഗം ജനങ്ങൾക്കും വൈക്കത്തുശ്ശേരി ഒരു കൈത്താങ്ങായിരുന്നു. കുന്നന്താനം, കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്തുകളിലെ കമ്മ്യൂണിറ്റി കിച്ചണിൽ ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചു നൽകി. കോവിഡ് കാലത്ത് ജോലി ചെയ്ത മല്ലപ്പള്ളിയിലെ ഉദ്യോഗസ്ഥർക്ക് ഭക്ഷണവും വെള്ളവും എത്തിച്ചു നൽകി ജിജു വൈക്കത്തുശ്ശേരി ശ്രദ്ധേയനായി. കർഷകൻ കൂടിയായ ഇദ്ദേഹം സ്വന്തം വീട്ടിലേക്കുള്ള പച്ചക്കറി ഇപ്പോഴും കൃഷി ചെയ്തു വരുന്നു. വിവിധ മേഖലകളിലെ മികവാർന്ന പ്രവർത്തനങ്ങൾക്ക് വൈക്കത്തുശ്ശേരിക്ക് നിരവധി അവാർഡുകളും ഇതിനോടകം ലഭിച്ചു. പൊതുപ്രവർത്തക ബിന്ദു ജെ വൈക്കത്തുശ്ശേരി ഭാര്യയാണ്. ക്രിസ്റ്റി, ഇവാൻ എന്നിവർ മക്കളാണ്. News desk.
Life line heart institute, നാടിന് നല്ല ഹൃദയം.